കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി തലശ്ശേരി വി ആർ കൃഷ്ണയ്യ സ്റ്റേഡിയത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു കായികമേളയിൽ നഗ്നബാധരായി പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഷൂസുകൾ വാങ്ങി നൽകാൻ അധികൃതർ നിർദ്ദേശം നൽകണമെന്ന് സ്പീക്കർ പറഞ്ഞു ചിലർക്ക് ഷൂസുകൾ വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല അത്തരം അവസരങ്ങളിൽ പി ടി എ മുൻകൈ എടുത്ത് വാങ്ങിക്കൊടുക്കണം അതിനാവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് നൽകണം കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൽ നടന്ന മട്ടന്നൂർ ഉപജില്ലാ കായികമേളയിൽ ഷൂസ് ഉപയോഗിക്കാത്ത ജില്ലാ സ്കൂൾ മീറ്റിനകത്ത് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവശ്യമായും വലിയ നിലവാരമില്ലെങ്കിലും അവരുടെ കാലകൾ സംരക്ഷണം കൊടുക്കുന്ന ഷൂസ് നൽകാൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ അധികാരികൾ തയ്യാറാകണം ചിലർക്ക് സ്വന്തമായി വാങ്ങിക്കാൻ ശേഷിയില്ല എന്നുള്ളവരും അത്തരം സാഹചര്യങ്ങൾ പി ടി എമ്മിൻ്റെ എടുത്ത് വാങ്ങിച്ചു കൊടുക്കണം അതിനാവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മേധാവികൾ തയ്യാറാകണം സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്ന സ്കൂൾ അധികാരികൾ കുട്ടികൾക്ക് ആവശ്യമായ ഷൂസും മറ്റും വാങ്ങിച്ചു കൊടുക്കാത്തവരാണ് അത് വാങ്ങിച്ചു കൊടുക്കാൻ പി ടി എം സ്കൂൾ അധികാരികൾ തയ്യാറാറണം കായികമേളയുടെ ഭാഗമായി വർണ്ണാപമായ മാർച്ച് പാസ്റ്റും നടന്നു തലശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ കെ എം ജമുനാ അധ്യക്ഷയായി ഹയർ സെക്കൻഡറി ആർ ഡി ഡി എ കെ വിനോദ് കുമാർ ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഡി ഷൈനി തലശ്ശേരി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി കെ സാഹിറ തുടങ്ങിയവർ പങ്കെടുത്തു ഒക്ടോബർ പതിനെട്ട് വരെ നടക്കുന്ന കായികമേളയിൽ പതിനഞ്ച് ഉപജില്ലകളിൽ നിന്ന് ഒന്നു മുതൽ മൂന്നാം സ്ഥാനം വരെ ലഭിച്ചവരും തലശ്ശേരി സായി സെൻറ്ററിൽ നിന്ന് പതിനഞ്ച് പേരും കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ നിന്ന് നാൽപ്പത് മത്സരാർത്ഥികളും ഉൾപ്പെടെ രണ്ടായിരത്തി അറുനൂറിൽ പരം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത് 200 സബ് ജൂനിയർ ജൂനിയർ സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തൊണ്ണൂറ്റിയെട്ട് മത്സര ഇനങ്ങളാണ് നടക്കുക ニューだしい、